സ്മോക്കിംഗ് നമുക്ക് ഹിപ്നോസിസ് കൊണ്ട് നിർത്താൻ പറ്റുമോ? ഹാബിറ്റ്സ് ആണ്. ഹാബിറ്റ് ഫോർമേഷൻ നടക്കുന്നത് ഹിപ്നോട്ടിക്കലി ആയതുകൊണ്ട് തന്നെ ഹിപ്നോട്ടിക്കലി നമുക്ക് ഈ ഹാബിറ്റ്സിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്മോക്കിങ്ങിന് സാധാരണ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ThoughtStoppingProtocol എന്ന് പറയും. എന്ന് വെച്ചാൽ ചിന്തകളെ സ്റ്റോപ്പ് ചെയ്യുന്ന പ്രോട്ടോകോൾ. സിമ്പിളാണ്. നിങ്ങൾ കണ്ണടച്ചിരുന്നതിന് ശേഷം ആ സ്മോക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് കുറേ തോട്ട്സ് കയറി വരും. ആ തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക. ആ തോട്ട്സിനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് അതിൻ്റെ ഏറ്റവും പീക്കർ ഗ്രേഡിൽ വരുമ്പോഴേക്കും മനസ്സുകൊണ്ട് തന്നെ പഠിപ്പിച്ച് വെക്കേണ്ട ഒരു വാക്കാണ് സ്റ്റോപ്പ്. അതിനുശേഷം പുതിയ തോട്ട്സിലേക്ക് കൊണ്ടുവരണം. ആ പുതിയ തോട്ട്സ് എന്ന് പറയുന്നത് സ്മോക്കിംഗ് ഇല്ലാത്ത ലൈഫിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും, അതിൻ്റെ പോസിറ്റീവ്നെസ് എങ്ങനെയാണ്, ഫാമിലി എങ്ങനെയാണ്, ഹെൽത്ത് വൈസ് എങ്ങനെയാണെന്ന് അതിൻ്റെ പോസിറ്റീവ്നെസ് കൂട്ടി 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 കൊണ്ടുവരിക. ഒരു 3, 4, 5 തവണ റിപ്പീറ്റ് ചെയ്യുമ്പോഴേക്കും ആദ്യമുണ്ടായിരുന്ന ഫീലിങ്സ്, ആ ഇമോഷണൽ നീഡ് പതുക്കെ കുറഞ്ഞു വരികയും രണ്ടാമത് നമ്മൾ പോസിറ്റീവായിട്ട് വെച്ച സാധനം കൂടി വരികയും ചെയ്യും. അപ്പോൾ സ്മോക്കിംഗ് ഹാബിറ്റ് ഉള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് അതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാബിറ്റാണ്, പ്രാക്ടീസാണിത്, ThoughtStoppingProtocol. ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്ന പ്രോട്ടോകോൾ എന്ന് പറയും. ഇതാണ് ഹിപ്നോസിസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്മോക്കിംഗ് മാത്രമല്ല, പല ഹാബിറ്റ്സും ഇതിനോട് മാറ്റാൻ പറ്റും.